ഈ കല്ലൊക്കെ ഇങ്ങനെ കയറ്റി വെച്ചാണേ.
ഇത് മഡ് ഹൗസിന്റെ ഫസ്റ്റ് സ്റ്റേജ് ഇതാണ്.
ആ, മഡ് ഹൗസ് ഇങ്ങനെ ഉണ്ടാക്കുക.
അതായത് ഇത് ഗ്രാൻഡീസ് ആണ്.
ആ, ഗ്രാൻഡീസ് എന്ന് പറഞ്ഞ മരം.
ആ, ചെതൽ പിടിക്കില്ല, നമ്മള് ദ്രവിച്ചു പോളി മരം. ചെതൽ പിടിക്കാത്ത മരം. അപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്രാൻഡീസിന്റെ കൊമ്പുകൾ ആദ്യം തൂണ് നാട്ടി കൊമ്പുകൾ ഇങ്ങനെ ക്രോസ് അടിക്കും. എന്നിട്ട് ഇതിന്റെ ഉള്ളിലേക്ക് കല്ലുകൾ അടിച്ച് പാക്ക് ചെയ്ത് വെക്കും. എന്നിട്ട് ഇതിലേക്ക് മണ്ണ് ആദ്യം പൊത്തും. ഇവിടെ സാധാ ലോക്കലിൽ കിട്ടുന്ന മണ്ണ് എടുത്തിട്ട് പൊത്തും. പിന്നെ അത് കഴിഞ്ഞ് രണ്ട് കോട്ട് കഴിഞ്ഞാൽ ഒന്ന് ചാണകം മെഴുകും.
അത് ശരി.
ചാണകം മെഴുകി ഈ ചെളി വീണ്ടും വീണ്ടും ഒന്ന് പെയിന്റിങ് പോലെ ചെയ്യും.
ഇവിടെ കംപ്ലീറ്റ് മഡ് ഹൗസുകളാണല്ലോ കൂടുതൽ ഉണ്ടാക്കുന്നത്.
ഹൗസുകളാണ് ഇവിടെ കൂടുതൽ.
അതിന്റെ പ്രത്യേകത എന്താ ശരിക്കും?
മഡ് ഹൗസ് എന്താ വെച്ച് കഴിഞ്ഞാല് ഈ പകലിലെ ചൂട് കാരണം രാത്രി ഇതിന്റെ അകത്ത് ചെറിയ ചൂടായിരിക്കും, പുറത്ത് തണുപ്പുണ്ടാകുമ്പോ. പക്ഷേ ഈ രാത്രിയിലത്തെ ചൂട് കൊണ്ടിട്ട്, രാത്രിയിലെ തണുപ്പ് കൊണ്ടിട്ട് ഈ സാധനം രാവിലെ ആകുമ്പോഴേക്കും ഈ പകലിലെ വെയിൽ നമ്മുടെ വീട്ടിലേക്ക് അടിക്കാതിരിക്കും.
നല്ല കൂളിംഗ്.
റിവേഴ്സ് ക്ലൈമറ്റ് ആയിരിക്കും.
അത് ശരി.
റിവേഴ്സ് ക്ലൈമറ്റ് ആണ് ഇത് മാക്സിമം ഇതായിരിക്കും. കാരണം രാത്രി ഇവിടെ പൊതുവേ തണുപ്പാണ്. ചിലപ്പോൾ പകല് നല്ല വെയിൽ വരുന്ന സമയങ്ങളിലാണെന്നുണ്ടെങ്കിൽ തണുപ്പായിരിക്കും.
നല്ല തണുപ്പായിരിക്കും ഇതിന്റെ ഉള്ളില്. കാരണം നമ്മുടെ നാട്ടിലൊന്നും കാണാത്തൊരു തരം വീട് നിർമ്മാണമാണ് കേട്ടോ. കാരണം ഇത് ഒരുപാട് ഇവിടുത്തെ ആളുകൾ പരീക്ഷിച്ച് വിജയിച്ചിട്ടുള്ളൊരു സംഭവമാണ്. കാരണം ഇത് മഡ് ഹൗസിൻ്റെ ഒരു ബേസിക് സ്ട്രക്ചറാണ്. ഈ മഡ് ഹൗസിൻ്റെ ബേസിക് സ്ട്രക്ചറിൽ ആദ്യം ഇവിടുത്തെ ഒരു വുഡ് വെച്ചിട്ട് പില്ലറുകൾ ഉണ്ടാക്കിയിട്ട് അതിൻ്റെ ഉള്ളിൽ കല്ലുകൾ, പാറ കഷ്ണങ്ങൾ ഇങ്ങനെ തിരികെ തിരികെ വെച്ചിട്ട് മണ്ണ് പൊത്തിയിട്ടാണ് ഇത് ഉണ്ടാക്കണേ കേട്ടോ.